Civil police officer rank പട്ടികയിൽ ഉൾപ്പെട്ടിരുന്ന PSC ഉദ്യോഗാർത്ഥികൾക്ക് പ്രധാനമന്ത്രിയെ നേരിൽ കാണാൻ കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യം. തിരുവനന്തപുരത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ വേളയിലാണ് നരേന്ദ്രമോദിയെ കാണാൻ ഇവർക്ക് അവസരം ലഭിച്ചത്.
2 മാസം മുട്ടിലിഴഞ്ഞും ടാർ റോഡിലുരുണ്ടും തലമുണ്ടനം ചെയ്തും മണ്ണ് തിന്നുമെല്ലാം സെക്രട്ടേറിയറ്റ് നടയിൽ കഴിഞ്ഞ ആഴ്ച വരെ സമരം ചെയ്തവരെ കേരളം മറന്നിട്ടില്ല. ഇവരെ ഒന്ന് കാണാൻ പോലും മുഖ്യമന്ത്രിയോ എന്തിന് പാർട്ടി സെക്രട്ടറിയോ പോലും ഇവർക്ക് കൂടിക്കാഴ്ചയ്ക്ക് അവസരം നൽകിയില്ല. റാങ്ക് പട്ടികയുടെ കാലാവധി കഴിഞ്ഞ ആഴ്ച അവസാനിച്ചതോടെ ഇവർ സമരം അവസാനിപ്പിച്ചു. ഈ സങ്കടം നേരിട്ട് പറയാൻ ഇവർ പ്രധാനമന്ത്രിയെ കണ്ടു. എല്ലാ വിവരവും നരേന്ദ്രമോദി നേരിൽ കേട്ടു. ഇവർ പറയുന്നത് കേൾക്കാം.
62 ദിവസത്തോളം ഞങ്ങൾ കിടന്നിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ അതുപോലത്തെ ഭരണപക്ഷ പ്രസ്ഥാനത്തിലുള്ള നേതാക്കളോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളോ ഞങ്ങളെ തിരിഞ്ഞു നോക്കുന്ന ഒരു സമീപനം ഉണ്ടായില്ല. അപ്പോൾ അവസാന നിമിഷം എന്നുള്ള നിലയിൽ ഞങ്ങൾ പ്രതിപക്ഷ പാർട്ടികളെ കാണുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതിൽ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ സാറിനെ നമ്മൾ കാണുകയും അപ്പോൾ അദ്ദേഹം നമുക്ക് ഉറപ്പ് തന്നു, ഇത് PM-ൻ്റെ അടുത്ത് അറിയിക്കാമെന്ന് ഉറപ്പ് തന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കാര്യം അവർ ആ ഒരു ഇതിലേ എടുക്കത്തുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷേ നമുക്ക് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഇങ്ങോട്ട് വിളിക്കുകയുണ്ടായി. പിന്നെ ഞങ്ങളുടെ ഭാരവാഹികളെ വിളിക്കുകയുണ്ടായി. ഇതുപോലെ PM ആയിട്ടൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, PM-ൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് നമ്മളെ കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തത വരുത്താനായിട്ട് നമുക്ക് ഡയറക്റ്റായിട്ടൊരു അവസരം തരാം എന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിക്കുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം തന്നെയാണ് മുന്നിട്ട് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളും പാസ്സും എല്ലാം അറേഞ്ച് ചെയ്ത് തന്നത്. അപ്പോൾ നമ്മൾ PM-നെ പോയി കണ്ടു. കണ്ടപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സമീപനമാണ് ഞങ്ങൾക്ക് തന്നത്. കാരണം നമ്മുടെ കേരളത്തിലെ ഇന്ന് വരെ ഒരു നേതാവും പറയാത്ത രീതിയിലുള്ള ഒരു സമീപനം നമുക്ക് കിട്ടി. സത്യമാണ്.
ഈ ഫോട്ടോ വൈറലായതോടെ സമരക്കാരെ സംഘികളെന്ന് അധിക്ഷേപിക്കുകയാണ് ഇടതുപക്ഷ സഖാക്കൾ. എന്നാൽ CPM ചുമതലക്കാർ വരെ പ്രധാനമന്ത്രിയെ നേരിൽ കാണാൻ പോയിരുന്നു എന്നതാണ് സത്യാവസ്ഥ. janam, Thiruvananthapuram.